മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും നിയമസഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ വെള്ളം കുടിപ്പിക്കുന്ന നേതാവാണ് PK Basheer. ഇപ്പോഴിതാ വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ, സി പി എമ്മിന്റെ ചില ഇരട്ടത്താപ്പുകളെ വലിച്ചു കീറുകയാണ് PK Basheer. നിങ്ങളെന്തിനാണ് മുക്കത്ത് പോയത്? ഉമർ ഫൈസി ജയരാജൻ കൂടിക്കാഴ്ച സഭയിലുയർത്തുന്ന PK Basheer social media ഏറ്റെടുത്തിരിക്കുകയാണ്. സി പി എം എന്തിനാണ് ഇതിനൊക്കെ പോകുന്നത്? നിങ്ങൾ മുസ്ലിയാന്മാർക്കൊപ്പം നടന്നാലേ ഞങ്ങൾ ഉഷാറാകൂ എന്നാണ് പി കെ ബഷീറിന്റെ ചോദ്യം. സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കവും കണ്ണൂർ ജില്ലാ C P M secretary M V ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച സഭയിൽ ഉന്നയിച്ച് മുസ്ലിം ലീഗ് അംഗം PK Basheer. മുസ്ലിം മത നേതാക്കൾക്ക് പിന്നാലെ സി പി എം എന്തിനാണ് പോകുന്നതെന്ന് ബഷീർ ചോദിച്ചു. ഇത്തരം ഇരട്ടത്താപ്പുകൾ മുസ്ലിം സമുദായം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ജനവിധി അതാണ് കാണിക്കുന്നതെന്നും ബഷീർ പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും പോകുമ്പോൾ നിങ്ങൾ എന്തിനാണ് മുസ്ലിയാക്കന്മാരുടെ പിന്നിൽ പോകുന്നത്? അവരെ പോയി എന്തിനാണ് തൊഴുന്നത്? പാർട്ടിക്കൊരു അന്തസ്സില്ലേ? മുസ്ലിം സമുദായത്തിന്റെ എല്ലാ ആളുകളുടെ അടുത്തും പോയി പൗരത്വ നിയമം നടപ്പാക്കില്ല എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് കേന്ദ്രം നടപ്പാക്കുന്ന നിയമമല്ലേ? ഇപ്പോൾ സമുദായത്തിന്റെ വക്താക്കളായി ചമഞ്ഞു നടക്കുകയാണ്. എന്നിട്ട് ഒരൊറ്റ വോട്ട് കിട്ടിയോ? പൊന്നാനിയിൽ ഒരാളെ നിർത്തിയില്ലേ? എന്താണുണ്ടായത്? തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം. അവിടെ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചതിന് ഒരു ഫൈസി മുസ്ലിയാരോട് നന്ദി പറയാൻ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോയി. എന്നിട്ട് വഴിതെറ്റി ലീഗുകാരോടാണ് വഴി ചോദിച്ചത്. എന്തിനാണ് ഇതിനൊക്കെ സി പി എം പോകുന്നത്? നിങ്ങൾ മുസ്ലിയാന്മാർക്കൊപ്പം നടന്നാലേ ഞങ്ങൾ ഉഷാറാകൂ. ഞങ്ങളുടെ സമുദായത്തിന് ഈ ഇരട്ടത്താപ്പൊക്കെ അറിയാം. ഹിന്ദു ബെൽറ്റിൽ പോയി എളമരം കരീമെന്നും മുസ്ലിം പ്രദേശത്ത് പോയി കരീമിക്ക എന്ന് പറയുകയുമാണ് സി പി എം എന്നും ബഷീർ പറഞ്ഞു. കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇടതുള്ളൂ എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മനസ്സിലായെന്നും ബഷീർ പരിഹസിച്ചു. എഴുപത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് അൻപത് സീറ്റിലേക്ക് ചുരുങ്ങി. നൂറ് സീറ്റ് നേടി ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വന്നു. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ് സി പി എം പറഞ്ഞിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൽ ഉണ്ടെങ്കിലേ ഇടതുള്ളൂ എന്ന് സഖാക്കൾക്ക് ബോധ്യമായി. നിങ്ങളുടെ തറവാടായിരുന്നല്ലോ ബംഗാളും ത്രിപുരയും. പതിനഞ്ച് കൊല്ലമായി ഏതെങ്കിലും സഭയിലേക്ക് അവിടെ സി പി എമ്മിന് സീറ്റ് കിട്ടുന്നുണ്ടോ? മുഖസ്തുതി അല്ലാതെ സി പി എമ്മിൽ എന്താണുള്ളത്? മന്ത്രി രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് ഒരു സീറ്റിൽ ജയിച്ചത്. നവകേരള സദസ്സ് നടത്തി ജനങ്ങളുമായി സംവാദം നടത്തിയിട്ടും മറ്റെല്ലായിടത്തും തോറ്റു. ആ ബസ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മ്യൂസിയത്തിൽ വയ്ക്കുമെന്നും ബഷീർ കൂട്ടിച്ചേർത്തു. കാലം മാറിയത് സി പി എം തിരിച്ചറിയണമെന്നും ആ പാർട്ടിയിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തോറ്റാൽ തോറ്റു എന്ന് അംഗീകരിക്കുക. ജയിച്ചാലേ എം പിയും എം എൽ എയും ആകാൻ പറ്റൂ. വെറുതെ അതും ഇതും പറഞ്ഞിട്ട് എന്താണ് കാര്യം? സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, മോശം പോലീസ് നയം, മാധ്യമവേട്ട, സഹകരണ ബാങ്കിലെ അഴിമതികൾ, പെൻഷൻ മുടങ്ങിയത്, എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമം എന്നിവയാണ് സി പി എം തോൽക്കാനുള്ള കാരണമെന്നും ബഷീർ പറഞ്ഞു. കോൺഗ്രസിന് നൂറ് സീറ്റ് കിട്ടി. ഇടതുപക്ഷത്തിന് നേരത്തെ അൻപത്തിരണ്ട് സീറ്റുണ്ടായിരുന്നു. സി പി എം മെലിയുന്നതിൽ സങ്കടമുണ്ട്. പണ്ട് സി പി എമ്മിൽ ചർച്ചയുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. സി പി എം യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. കാര്യങ്ങൾ പഠിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം. പണ്ട് പാർട്ടിയിൽ അതുണ്ടായിരുന്നു. എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ ചർച്ച നടന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഗോവിന്ദൻ മാഷും മുഖ്യമന്ത്രിയും പറയുന്നത് കേട്ട് തലകുലുക്കി തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാലം മാറിയത് സി പി എം തിരിച്ചറിയണമെന്നും ബഷീർ പറഞ്ഞു. ഏപ്രിൽ മുപ്പതിനാണ് കണ്ണൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ എം വി ജയരാജൻ സമസ്ത മുഷാവറ അംഗമായ ഉമർ ഫൈസിയുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ സി പി എം അനുകൂല സമീപനം പരസ്യമായി സ്വീകരിച്ച മത നേതാവായിരുന്നു ഉമർ ഫൈസി. അവിടെ കൊണ്ടും തീർന്നില്ല. ചെറിയാൻ ഫിലിപ്പും അതിരൂക്ഷമായ ഭാഷയിൽ തന്നെ സി പി എമ്മിനുള്ള കൊട്ട് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എമ്മിന് നേരെ കുന്തമുന പോലെ ഓരോ ദിവസവും ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോരാളി ഷാജി അക്കമിട്ട് നിരത്തിയ കാര്യങ്ങൾ ഏതായാലും ഇപ്പോൾ ദാ ചെറിയാൻ ഫിലിപ്പ് കോൺഗ്രസ് നേതാവും ചില കാര്യങ്ങൾ പറയാതെ പറയുകയാണ്. പോരാളി ഷാജിയെ ക്രൂശിക്കുന്നത് സ്റ്റാലിനിസം എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കുന്നതിന് സൈബർ ഇടങ്ങളിൽ ഏറ്റവും അധികം പോരാടിയ പോരാളി ഷാജിയെ ഭരണത്തിന്റെയും പാർട്ടിയുടെയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിൽ ക്രൂശിക്കുന്നത് സ്റ്റാലിനിസമാണ്. പതിനഞ്ച് വർഷത്തിലധികമായി സി പി എം നേതാക്കളും പ്രവർത്തകരും ഏറ്റവും അധികം ഷെയർ ചെയ്തിട്ടുള്ളത് പോരാളി ഷാജി സൈബർ സംഘത്തിന്റെ പോസ്റ്റുകളാണ്. എ കെ ജി സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന സി പി എം സൈബർ വിഭാഗം ഏറ്റവും അധികം പകർത്തിയതും പോരാളി ഷാജിയുടെ പോസ്റ്റുകളാണ്. പോരാളി ഷാജി ആരെന്ന് എം വി ഗോവിന്ദനും എം വി ജയരാജനും അറിയില്ലെങ്കിൽ പി ജയരാജനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. അപ്പോൾ സി പി എമ്മിന് എന്തൊക്കെയോ അറിയാം, അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിക്കുന്നു, അറിഞ്ഞില്ലെങ്കിൽ പലരും അറിയിച്ചു തരും എന്നാണ് ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല. സി പി എമ്മിനുള്ളിലെ കൂട്ടയടി ആലപ്പുഴയിലും പല മേഖലകളിലുമൊക്കെ ചേരിതിരിഞ്ഞ് സി പി എം പ്രവർത്തകർ തന്നെ അടികൂടുന്നതും വിമത നീക്കവുമൊക്കെ സി പി എമ്മിനെ ചില്ലറയ്ക്കൊന്നുമല്ല വലയ്ക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഏറ്റവും ഒടുവിൽ രാമങ്കരിയിൽ കണ്ടത് ചരിത്രത്തിന്റെ തനിയാവർത്തനമാണോ എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്, ഇനി ഞാൻ ആരാണെന്ന് എനിക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ സി പി എം. കാര്യം മറ്റൊന്നുമല്ല, പോരാളി ഷാജിയും എം വി ജയരാജനും ഇ പി ജയരാജനും ജി സുധാകരനും ഒക്കെ ഒരു വശത്തെ ചർച്ചയാകുമ്പോൾ അവിടെ ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞ കാര്യങ്ങളാണ് ഈ പുതിയ ചർച്ചകൾക്ക് ആധാരം. പോരാളി ഷാജി ആരെന്ന് എം വി ഗോവിന്ദനും എം വി ജയരാജനും അറിയില്ലെങ്കിൽ പി ജയരാജനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം പറയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ആരാണ് പോരാളി ഷാജി എന്ന്. ഈ വാക്കുകളുടെയൊക്കെ ചുവട് പിടിച്ച് ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു കേരളത്തിൽ.